ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവം ഇല്ലാത്ത അവസ്ഥ എത്രയോ ഭീതിജനകം. ലോകരക്ഷകന്റെ കരങ്ങൾ കുറുകിപ്പോയോ എന്ന് ചിലരെങ്കിലും ചിന്തിച്ച ദിനം അതാണല്ലോ ദുഃഖശനിയാഴ്ച. എന്നിരുന്നാലും സ്നേഹമുള്ളവരെ, പുനരുദ്ധാനത്തിന്റെ പ്രത്യാശ അറിയുവാനും ആ പ്രത്യാശയിലേക്ക് നടന്നു നീങ്ങുവാനും ഈ ദിനവും ആവശ്യമായിരിക്കുകയാണ്. ലോകരക്ഷകൻ തൻ്റെ ജീവിതത്തിൽ ആദ്യ അത്ഭുതം ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം വന്നു. അതുപോലെ യെരൂശലേം പ്രവേശനത്തിന് ഒരു കഴുതക്കുട്ടിയുടെയും തൻ്റെ സ്നേഹം ലോകത്തിന് പ്രകടമാക്കുവാൻ വേണ്ടി അവസാനമായി ഒരു കുരിശുമരത്തിൻ്റെയും പുനരുദ്ധാനത്തിൻ്റെ സന്തോഷവും അതിനുമുപരിയായിട്ട് അതിൻ്റെ ആനന്ദവും ലോകത്തെ അറിയിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ലോകരക്ഷകൻ ഇനിയും ജീവിച്ചിരിക്കുന്നു എന്ന്, നിന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നു എന്ന് വീണ്ടും അറിയിക്കുവാൻ വേണ്ടി അവനൊരു കീറിയ സ്ഥലത്തിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഒരു കബറിടത്തിൻ്റെ ആവശ്യവും നമ്മൾ കാണുകയാണ്. പക്ഷെ ഒന്നോർക്കുക, ഇതെല്ലാം അവൻ ലോകത്തിന് വിട്ടുകൊടുക്കുകയാണ്. കാരണം അവനാവശ്യം നമ്മളെയാണ്, നമ്മെ ഓരോരുത്തരെയുമാണ്, നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ ജീവിതത്തെയും അവന് ആവശ്യമായിരിക്കുകയാണ്. കാരണം അവൻ നമ്മളെ സ്നേഹിക്കുന്നു, അത്യന്തമായിട്ട് സ്നേഹിക്കുന്നു. ക്രിസ്തു പറഞ്ഞ വചനം മറക്കരുത്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുകയാണ്. സീസറിനുള്ളത് എന്ന് ഈ ലോകത്തിൻ്റെതായ എല്ലാം തന്നെ നിനക്ക് ലോകത്തിന് കൊടുക്കുവാൻ സാധിക്കും. പക്ഷേ നീ എന്ന നാണയത്തിൽ ആലിംഗനമായിരിക്കുന്ന രേഖപ്പെടുത്തിയിരിക്കുന്ന രൂപം എന്താണ്? ഉൽപ്പത്തിയുടെ പുസ്തകം 1:27. ദൈവത്തിന്റെ സാദൃശ്യത്തിലാണല്ലോ നമ്മൾ വളരുന്നത്. ആ സാദൃശ്യത്തിലുള്ള നമ്മളായ നാണയങ്ങളെല്ലാം കൊടുക്കേണ്ടത് ദൈവസന്നിധിയിലാണ്, അർപ്പിക്കേണ്ടത് അവനാണ്. അതുകൊണ്ട് തന്നെ പ്രഹസനങ്ങളില്ലാതെ നമുക്ക് ദൈവത്തിനെ അനുധാവനം ചെയ്യാം. കാരണം നിക്കോദെമോസിനെ പോലെയും അരിമത്തിയിലെ യോസഫിനെ പോലെയും പരിശുദ്ധ അമ്മയ്ക്ക് സേവകരെന്ന പോലെ ആ രാത്രിയിലെ യാമങ്ങളിൽ അവളോടൊപ്പം, ആ അമ്മയോടൊപ്പം നടന്നു നീങ്ങിയ ആ ഇരുവരും രാത്രിയുടെ യാമങ്ങളുടെ കൂട്ടുകാരാകുകയാണ്. The night friends of Jesus. രാത്രിയിലെന്നോ ചോദിച്ചു, എങ്ങനെ നമുക്ക് പരിശുദ്ധ സ്ഥലം അല്ലെങ്കിൽ സ്വർഗീയ അനുഭവം അവർ ഉളവാക്കുവാൻ വേണ്ടിയുള്ള അവരുടെ യാത്രകൾ അങ്ങനെ തുടരുകയാണ്. സ്നേഹമുള്ളവരെ, വീണ്ടും ഈ ഒരു ദുഃഖശനിയിൽ പുനരുദ്ധാനത്തിന്റെ പ്രത്യാശയിലേക്ക് നമ്മൾക്ക് നടന്നു നീങ്ങാം. കാരണം അവൻ നമ്മളെ കൈ കോർത്ത് അല്ലെങ്കിൽ നമ്മളെ സ്വന്തമാക്കുവാൻ വേണ്ടി, പുനരുത്ഥാനത്തിൻ്റെ ഒരനുഭവത്തിലേക്ക് നമ്മളെ വിളിക്കുവാൻ വേണ്ടി, ആ സന്തോഷത്തിലേക്ക് നമ്മളെ പിടിക്കുവാൻ വേണ്ടി അവൻ തയ്യാറെടുക്കുകയാണ്. ഈ സുദിനവും കടന്ന് വീണ്ടും ഒരു ഈസ്റ്റർ ആഘോഷം നമുക്ക് വന്നെത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.